P M Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പതിനെട്ടാം ഗഡുവാണ് ഇനി വരാനിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തോടുകൂടി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നാല് മാസം കൂടുന്ന സമയത്ത് രണ്ടായിരം രൂപ എന്ന രീതിയിൽ പ്രതിവർഷം ആറായിരം രൂപയാണ് കർഷകർക്ക് ഇതിലൂടെ ആനുകൂല്യമായി ലഭിക്കുന്നത്. നിലവിൽ കിസാൻ സമ്മാൻ നിധി ആരംഭിച്ച് മുപ്പത്തി നാലായിരം രൂപയാണ് ആകെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ പത്ത് ഗഡുക്കൾ വിതരണം ചെയ്തതിനു ശേഷം പിന്നീട് കുറച്ച് നിയമങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരികയും ചെയ്തു. അതായത് E K Y C, land seeding, bank account Aadhaar കാർഡുമായി link ചെയ്യൽ, അങ്ങനെ ചില നിബന്ധനകൾ കൊണ്ടുവന്നതിന് ശേഷം നിരവധി ആളുകൾക്കാണ് ഈ തുക നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായത്. അതോടൊപ്പം തന്നെ അനർഹരെ ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന നടപടിയടക്കം സ്വീകരിച്ചപ്പോൾ ഈ പട്ടികയിലെ ആളുകളുടെ എണ്ണം കുറഞ്ഞുപോയി. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇപ്പോഴും പുതിയ അപേക്ഷകൾ കൊടുക്കുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. നിങ്ങളുടെ പേരിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ചെറിയ ഭൂമിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷ കൊടുത്ത് ഈ ആനുകൂല്യം കൈപ്പറ്റാൻ സാധിക്കുന്നതാണ്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇടപെടുന്ന ഒരു മേഖലയാണ് കാർഷിക മേഖല. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു ഉണർവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധി നടപ്പാക്കുന്നത്. ഇതിൽ നിങ്ങൾ ഒരു തവണ ഭൂമി രജിസ്റ്റർ ചെയ്താൽ ആ ഭൂമി നിങ്ങൾക്ക് വിൽക്കുന്നതിനോ അതല്ലെങ്കിൽ അത് ഇടപാടുകൾ നടത്തുന്നതിനൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. ഈ ഭൂമി വിൽക്കാൻ പാടില്ല, അത് കേന്ദ്ര സർക്കാർ ഒരു കൃഷിഭൂമിയാക്കി മാറ്റുമെന്ന രീതിയിലുള്ള പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ യാതൊരുവിധ അടിസ്ഥാനവുമില്ല. അതിൻ്റെ പൂർണ്ണ ഉടമസ്ഥാവകാശം ഇതിൻ്റെ ഉടമ തന്നെയാണ്. സർക്കാരിന് പ്രത്യേകിച്ച് യാതൊരുവിധ ഉടമസ്ഥാവകാശവുമില്ല. എന്നാൽ നിങ്ങൾ ആ ഭൂമി വിൽപ്പന നടത്തിയാൽ പിന്നീട് നിങ്ങൾക്കതിൽ നികുതി അടക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നികുതി അടവൊക്കെ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു കിസാൻ സമ്മാൻ നിധിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഭൂമിയിൽ നിങ്ങൾ പിന്നീട് തുടർന്ന് നികുതി അടക്കാത്ത ഒരു സാഹചര്യമുണ്ടായാൽ അത് സർക്കാർ കണ്ടെത്തുകയും തുടർന്ന് നിങ്ങൾക്ക് തുക നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകും. അല്ലാതെ പ്രത്യേകിച്ച് യാതൊരുവിധ മാറ്റവുമില്ല. ഇനി ഒക്ടോബർ മാസത്തിൽ പതിനെട്ടാം ഗഡുവിൻ്റെ വിതരണം നടക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിരവധി ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ മുടങ്ങിക്കിടക്കുന്ന തുക വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ land seeding, E K Y C, Aadhaar card bank അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യൽ, ഇതൊക്കെ പൂർണ്ണമായിട്ടും ഈ തുക നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അക്ഷയ കേന്ദ്രവും കൃഷി ഓഫീസും പരിശോധിച്ചിട്ട് കാര്യമായ പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അതിനുള്ള ഒരു പ്രതിവിധി കൂടി കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസുകളിൽ എത്തിയിട്ട് നിങ്ങൾ ഒരു അക്കൗണ്ട് ആരംഭിക്കുക. ഇതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ഫോട്ടോ, ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, ഒരു ഇരുന്നൂറ് രൂപയുടെ ചെലവാണ് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ആരംഭിക്കാൻ ആകെ വരുന്നത്. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ആരംഭിക്കുന്നതിലൂടെ ഇത് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ മുടങ്ങിക്കിടക്കുന്ന തുക ഈ അക്കൗണ്ടിലേക്ക് വന്നു ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.